മിനി സ്ക്രീൻ പരമ്പരകളിലൂടെ ഏറെ പരിചിതയായ നടിയാണ് അമൃത നായർ. അതോടൊപ്പം യൂട്യൂബ് വെബ് സീരീസുകളും വ്ളോഗുകളും എല്ലാം തന്നെ താരം ചെയ്യാറുണ്ട്. തന്റെ വിശേഷങ്ങളും കുടുംബത്തിന്റെ വിശേഷങ്ങളും യൂട്യൂബിലൂടെ നിരന്തരം പങ്കുവയ്ക്കുന്ന നടി കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി എല്ലാത്തിൽ നിന്നും ബ്രേക്ക് എടുത്ത് മാറി നിൽക്കുകയായിരുന്നു. അതിന്റെ കാരണം വ്യക്തമാക്കിയാണ് പുതിയ വീഡിയോ താരം പുറത്തുവിട്ടിരിക്കുന്നത്. കുടുംബത്തിന് താങ്ങാൻ പറ്റാത്ത ഒരു നഷ്ടം സംഭവിച്ച വേദനയിലാണ് ഞങ്ങൾ. അതിന്റെ ഷോക്കിൽ നിന്ന് ഇപ്പോഴും പുറത്തു വന്നിട്ടില്ല. അതുകൊണ്ടാണ് വീഡിയോ ഒന്നും പങ്കുവെക്കാതിരുന്നത്. ഇങ്ങനെയാണ് അമൃത പറയുന്നത്. എന്റെ സ്വന്തം ചേട്ടനാണ് മരിച്ചത്. വെറും മുപ്പത്തേഴ് വയസ്സ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. രണ്ട് കുഞ്ഞു മക്കളും ഏട്ടനുണ്ട്. ആ വിഷമം താങ്ങാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് അമൃത സംസാരിച്ചു തുടങ്ങിയത്. രാവിലെ സൊസൈറ്റിയിൽ പാലുമായി പോയതായിരുന്നു. ഓട്ടോറിക്ഷ മറിഞ്ഞാണ് അപകടമുണ്ടായത്. സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരണപ്പെട്ടിരുന്നു. അമ്മൂമ്മ ഞങ്ങൾക്കൊപ്പമായിരുന്നു ഉണ്ടായിരുന്നത്. ആദ്യം വിളിച്ചപ്പോൾ ചെറിയൊരു അപകടം ആണെന്ന് മാത്രമാണ് പറഞ്ഞത്. പക്ഷേ പിന്നീടാണ് മരണപ്പെട്ടു എന്നറിഞ്ഞത്. അത് വലിയൊരു ഷോക്കായിരുന്നു. വിവരം അറിഞ്ഞപ്പോൾ അവിടെ പോയി. എങ്കിലും ഷൂട്ടിംഗ് തിരക്ക് കാരണം പിന്നീട് പോകാൻ സാധിച്ചില്ല. ഒരു ദിവസത്തിൽ കൂടുതൽ ഞങ്ങൾക്ക് ബ്രേക്ക് തരില്ല. ഒരു ആർട്ടിസ്റ്റ് ബ്രേക്ക് എടുത്താൽ മറ്റെല്ലാവരെയും അത് ബാധിക്കും. ആ ഷോക്കിൽ നിൽക്കുന്നത് കാരണമാണ് വീഡിയോസ് ഒന്നും പോസ്റ്റ് ചെയ്യാതിരുന്നത്. ഇൻസ്റ്റഗ്രാമിൽ എന്റെ ഫോട്ടോസ് നിരന്തരം വരുന്നുണ്ടായിരുന്നു. പക്ഷേ ഇൻസ്റ്റഗ്രാം ഹാൻഡിൽ ചെയ്യുന്നത് ഞാനല്ല, അത് ചെയ്യുന്നവർ വേറെയാണെന്നാണ് അമൃത വ്യക്തമാക്കുന്നത്. താൻ യൂട്യൂബ് വീഡിയോസ് ഒന്നും ചെയ്യാത്തതിന്റെ കാരണം ബിഗ് ബോസിൽ വൈൽഡ് കാർഡ് എൻട്രി കൊടുക്കുകയാണോ എന്ന് ചിലർ ചോദിച്ചിരുന്നു. തീർച്ചയായും ഇല്ല. എനിക്കൊട്ടും താല്പര്യമില്ലാത്ത ഷോ ആണത്. പ്രഡിക്ഷൻ ലിസ്റ്റിൽ എല്ലാം എന്റെ പേര് കണ്ടു. പക്ഷേ എനിക്കത് ഒരിക്കലും സെറ്റാവില്ല. നിലവിൽ സീരിയൽ ഷൂട്ടിങ്ങുകളുമായി ബന്ധപ്പെട്ട് ഞാൻ ഒരുപാട് തിരക്കിലാണെന്നാണ് അമൃത നായർ പറയുന്നത്. എന്നാലും ഏട്ടന്റെ മരണത്തിൽ എനിക്ക് അവരോടൊപ്പം നിൽക്കാൻ സാധിക്കാത്തതിൽ ഒരുപാട് വിഷമമുണ്ടെന്നും താരം കൂട്ടിച്ചേർത്തു. സൂര്യ ടി വിയിൽ സംപ്രേഷണം ചെയ്യുന്ന കളിവീട് എന്ന സീരിയലിലും അതുപോലെ ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന ഗീതാ ഗോവിന്ദം എന്ന സീരിയലിലുമാണ് അമൃത നായർ ഇപ്പോൾ അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത്. അമൃത നായർ മാത്രമല്ല, അമൃതയുടെ അമ്മയും ഇപ്പോൾ ഒരു അഭിനേത്രിയാണ്. ജീവിതത്തിൽ പ്രിയപ്പെട്ടവരുടെ വേർപാട് നമ്മളെ എപ്പോഴും തളർത്തിക്കളയും. അതിൽ നിന്നെല്ലാം നമുക്ക് അതിജീവിച്ചേ പറ്റൂ. അത് എന്റെ അമ്മയാണ് എന്നോട് മുൻപ് പറഞ്ഞു തന്നിട്ടുള്ളത്. ഒരു ബ്രേക്ക് കിട്ടിയ ഉടനെ തന്നെ ഞാൻ വീട്ടിലേക്ക് എത്തും എന്നാണ് താരം പറയുന്നത്.